പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. നിർമ്മാണോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ചു. 1 കോടി 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. E T Tyson MLA സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇതുപോലുള്ള ഗ്രാമാന്തരീക്ഷങ്ങളിൽ ഉണ്ടാകുന്ന സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ ഏറ്റവും നല്ല കേന്ദ്രങ്ങളാകുക എന്നുള്ളതാണ്. അവർ വരുമ്പോൾ പണ്ടുണ്ടായിരുന്നൊരു വൃത്തിയില്ലാത്ത എല്ലാ സമ്പ്രദായങ്ങൾക്കപ്പുറത്തേക്ക് ആരോഗ്യകരമായി, അല്ലേ, ഹെൽത്തുമൊക്കെ സംരക്ഷിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മാറുകയാണ്. അതാണ് അടുക്കള അങ്ങനെ നന്നായിട്ട് പരുവപ്പെടുത്തുന്നത്, ടോയ്ലറ്റ് നന്നായി പരുവപ്പെടുത്തുന്നത്, മറ്റ് ഉപകരണങ്ങളെല്ലാം വൃത്തിയായി നന്നായി സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അത് ഏറ്റവും വേഗത്തിൽ ചെയ്യാന്നാണ്. ഇവിടെ അതിൻ്റെ കോൺട്രാക്ടർ എനിക്ക് തോന്നുന്നു പറ്റിയൊരു നല്ലൊരാളാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇക്കാര്യം പക്ഷേ അതിനോടൊപ്പം തന്നെ PTA-യും സ്കൂളിൻ്റെയൊക്കെ നല്ല സഹകരണം വേണ്ടി വരും കാര്യങ്ങളൊക്കെ നടത്താൻ. വേഗത്തിലൊക്കെ കാര്യങ്ങൾ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും സഹായം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കൊരു സംഘാടക സമിതി ഉണ്ടാക്കണം. ഈ വരുന്ന 5-ാം തീയതി, അടുത്ത മാസം 5-ാം തീയതി മുഖ്യമന്ത്രി 10:30-ക്ക് ഓൺലൈനിലാണ് ഈ കെട്ടിടങ്ങളെല്ലാം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ PA Iqbal പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക EK Khadija B, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Abdul Nasar, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയ തങ്ങൾ, ഹേമലത രാജ്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KA Kareem, മതിലകം BPC AP Siji മോൾ, OSA പ്രതിനിധി മനോജ് കുമാർ, കോൺഗ്രസ് മണ്ഡലം president Sudhakaran Manappad, PTA president ER Joshi, SMC chairman VM Naseer, MPTA president Nikhita Sreenish, senior അധ്യാപിക MS Sunitha തുടങ്ങിയവർ സംസാരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.